ചെറുപുഴ മേഖലയിലെ മതാധ്യാപകരുടെ വിശ്വാസ പരിശീലന ക്ലാസ് ചെറുപുഴ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്നു. ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. അതിരൂപത മതബോധന ഡയറക്ടർ ഫാദർ ആന്റണി കിടാരത്തിൽ ക്ലാസ് നയിച്ചു. ഫാദർ ബോഡ്വിൻ അട്ടാറയ്ക്കൽ, ബേബി മാങ്കോട്ടിൽ, ബിജു പെരുമ്പള്ളി, സജി തുരുത്തേൽ എന്നിവർ ആശംസകൾ നേർന്നു. ചെറുപുഴ ഫൊറോനയിലെ മുഴുവൻ മതാധ്യാപകരും പങ്കെടുത്തു.
എന്ന് പറയുന്നത് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ട്, ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുക എന്നുള്ളതാണ്. വിശ- രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് ഇപ്രകാരം പറയുന്നുണ്ട്: ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് നരകത്തെ പേടിച്ചിട്ടാണെങ്കിൽ എന്നെ നീ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. അതായത്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് നരകത്തെ പേടിച്ചിട്ടാണെങ്കിൽ നീ എന്നെ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നെങ്കിൽ, സ്നേഹിക്കുന്നത് സ്വർഗം മോഹിച്ചുകൊണ്ടാണെങ്കിൽ സ്വർഗത്തിൽ നിന്നൊരു മാലാഖയെ അയച്ച് സ്വർഗത്തിന്റെ കവാടം നീ എന്റെ മുമ്പിൽ അടച്ചു കളയുക. മറിച്ച് ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ നിന്നെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ എന്നെ രണ്ട് കൈ നീട്ടി എന്നെ സ്വീകരിക്കുക. സ്നേഹമുള്ള മതാധ്യാപകരെ, എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് അത് തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷ ക്രിസ്തുവിനെ പ്രതിയുള്ള സ്നേഹത്തെ പ്രതിയാണെങ്കിൽ മാത്രം അത് നിങ്ങൾക്ക് ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്ന ഓരോ ശുശ്രൂഷയ്ക്കും നിങ്ങളുടെ കുട്ടികൾ അത് വലിയ അനുഗ്രഹമായി സ്വീകരിച്ചുകൊണ്ട് അവരുടെ ജീവിതം സാക്ഷ്യം കൊടുക്കുന്ന ജീവിതമായിട്ട് മാറും. ഇന്ന് നമ്മളൊക്കെ എപ്പോഴും പ- ആ, പരിതപിക്കാറുള്ളൊരു കാര്യമാണ്, നമ്മൾ സൺഡേ സ്കൂളിലെ കുട്ടികൾ നല്ലതായിത്തീരുന്നില്ല, നല്ലതായിത്തീരുന്നില്ല, എവിടെയൊക്കെയോ കുറവുകളും പോരായ്മകളും പാളിച്ചകളും ഒക്കെയുണ്ട് എന്ന്. സ്നേഹമുള്ളവർ, ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെയൊക്കെ ജീവിത സാക്ഷ്യത്തിന്റെ കുറവാണ്. നമ്മുടെ ജീവിത സാക്ഷ്യത്തിന്റെ കുറവാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന മക്കൾ വഴിതെറ്റിപ്പോകുവാൻ കാരണം. ക്രിസ്തുവിന്റെ വാക്കും പ്രവൃത്തിയും ഒരുപോലെയായിരുന്നു. അവൻ എന്തു പറഞ്ഞോ അത് അവന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോകുന്നത് കൊണ്ട് അത് കുട്ടികൾക്ക് സ്വീകാര്യമായി മാറുന്നില്ല, അത് ദൈവാനുഭവമായി മാറുന്നില്ല. അതുകൊണ്ട് ഞാൻ അനുഭവിച്ച ക്രിസ്തുവിനെ മാത്രമേ എനിക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ അനുഭവിച്ച ക്രിസ്തുവിന്റെ സ്നേഹത്തെ മാത്രമേ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
ബഹുമാനപ്പെട്ട ആന്റണിയച്ചൻ പറഞ്ഞു, മാമോദിസ മുക്കിയ കുഞ്ഞുങ്ങൾക്ക് ക്രിസ്തുവിനെ കൊടുക്കുക. മത ശരിക്കും അത് തന്നെയാണ്. മാമോദിസ എന്ന കുദാശ സ്വീകരിച്ച ദൈവമക്കളിലേക്ക് വചനമാവുന്ന ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുന്ന ശുശ്രൂഷയാണ് മതബോധനം. മതബോധനം അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് വിശ്വാസ പക്വത പ്രാപിക്കലാണ്. നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന കുട്ടികൾക്ക് വിശ്വാസത്തിന്റെ പക്വതയിലേക്ക് എത്തി നിൽക്കുവാൻ, ഉയർന്നു നിൽക്കുവാൻ തക്കവിധമുള്ള ജീവിതാനുഭവം, ക്രിസ്തു അനുഭവം ഓരോ മതാധ്യാപകനും തങ്ങളുടെ മുമ്പിലിരിക്കുന്ന മക്കൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ തീർച്ചയായും ആ മക്ക ആ മക്കളിൽ നിങ്ങൾക്ക് സ്വാധീനം ചെലുത്താൻ സാധിക്കും. നമ്മുടെ ജീവിതം അവരുടെ മുമ്പിൽ നമുക്ക് സ്വാധീനം ചെലുത്താൻ സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലൂടെ അവർ ക്രിസ്തുവിനെ കണ്ടറിയുക, തൊട്ടനുഭവിക്കുക. ഒരു മതാധ്യാപകനിലൂടെ അവൻ ക്രിസ്തുവിനെ അനുഭവിക്കണം. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. എൻ്റെ മതാധ്യാപനത്തിലൂടെ, എൻ്റെ വിശ്വാസ പരിശീലനത്തിലൂടെ എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ ക്രിസ്തുവിനെ അനുഭവിക്കുവാൻ തക്ക വിധത്തിലുള്ള ഒരു ജീവിത സാക്ഷ്യം എനിക്ക് എൻ്റെ ക്ലാസ് റൂമിൽ, എൻ്റെ ഇടവകയിൽ, ഞാനായിരിക്കുന്ന ഇടങ്ങളിൽ എനിക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? ഉണ്ട് എങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ മക്കളൊന്നും മോശമാവുകയില്ല. അവരൊക്കെ ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുന്ന നല്ല വ്യക്തികളായി മാറുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുന്ന ഒരു ജീവിതം നയിച്ച് എൻ്റെ മുമ്പിലിരിക്കുന്ന കുഞ്ഞുമക്കളെ വചനമാവുന്ന ക്രിസ്തുവിനെ കൊടുത്തുകൊണ്ട് അവരെ വിശ്വാസ പക്വതയിലേക്ക് ഉയർത്തി എടുക്കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഈ സെമിനാർ നിങ്ങൾക്കതിനൊരു നല്ല ഒരു സാഹചര്യമായിട്ട് മാറും. അല്ലെങ്കിൽ കൂടുതൽ കൃപയും അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ തക്കമിതുള്ള ഒരവസരമായിട്ട് ഈ സെമിനാർ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങൾ ഈ ഫൊറോനയ്ക്ക് ചെയ്യുന്ന വലിയ മഹത്തായ ശുശ്രൂഷയെ പ്രതി.
ധാ ധിൻ ധിന്ന.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ നൂറ് ശതമാനം ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.